അതെ, ഒരു പണിയാ.
ആ. ഉറക്ക വിളിക്ക്, ഉറക്ക വിളിക്ക്.
വിളിച്ചു നോക്കാല്ലേ?
വിളിക്ക്, വിളിക്ക്, ഉറക്ക വിളിക്ക്.
അമ്മേ!
ഓ.
ഓ, ചെവിക്കത്തോടെ. ആ.
ഏ, ആന.
കിലുങ്ങൊക്കെ കേൾക്കുന്നുണ്ട്.
കിലുക്കം കേക്കണ്ടോ?
ആ.
ആ.
എടിയേ!
എടീന്നോ?
ആ.
ബഹുമാനപൂർവ്വം വിളിക്കുക അമ്മനെ.
ശ്ശി, ഞാനല്ലേ മൂത്തപ്പ, അങ്ങനെ വിളിക്കാം.
ആ.
ഒന്ന് കുത്തി കടത്തണേ. വാ, മേടിക്കും. ആ, ആ. ഏ?
ആനത്.
വാ!
ആ, ആ.
ദാ!
എന്നത്?
ആ, എനിക്കറിയാൻ പാടില്ല.
എന്നിട്ടാ?
ദാ, കൊള്ളാം കേട്ടാ.
ഇല്ല.
മനസ്സിലായോ? എന്നാന്ന് മനസ്സിലായോ?
എന്നാ അത്?
എനിക്ക് മനസ്സിലായില്ല, നോക്കട്ടെ. ഇങ്ങോട്ട് പറിച്ചങ്ങെടുത്താലോ?
വലിച്ചു പറിച്ചെടുക്ക്.
ഉഫ്!
ആ.
ഇത് പുറകോട്ട് വലിക്കണം.
ശക്തിയില്ലേ, ശക്തിയില്ലേ?
ശക്തി വരുന്നുള്ളു. ഇത് പറിച്ചെടുക്കാല്ലേ? ആ, പൊക്കോണി. വീട്ടിൽ പൊക്കോ, പെട്ടെന്ന് പൊക്കോ. ആ.
ഏ?
ഇത് പോരുന്നില്ലല്ലോ.
പോരുന്നില്ലേ?
ആഹാ, പുറകിന്ന് പിടിച്ചേക്കുവാണോ?
ആ, ആ.
ഓ! ആ! ഇതാരാ ഈ വടയച്ചീനൊക്കെ കുത്തിയെന്ന് അഴിച്ചുവിട്ടെ? ഇതാരാ അഴിച്ചുവിട്ടെ? ഏ? പേടിക്കണ്ട, അവിടെ നിന്നോളൂ.
ഏ, ഇപ്പൊ അങ്ങനെയായോ?
അവിടെ എടാ വിജീഷേ, നിന്റെ
അമ്മയ്ക്ക് വിനീഷിനെ ഇഷ്ടപ്പെട്ടു എന്നുള്ളോ?
വന്നപ്പോ മുതൽ എന്റെ പുറകെ നടക്കുവാ.
ദേ.
കറങ്ങണ്ട, വല്ല തലകറക്കമൊക്കെ ഉണ്ട്, അവിടെ നിൽക്ക്. ഇത് ഭയങ്കര പേടിയാട്ടോ.
പിന്നെ പേടിയുണ്ടെന്നോ?
എന്നെ കണ്ടാ അത്രയൊക്കെ തോന്നുവോ?
ആ.
ഭയം തോന്നുവോ?
അതെ, എന്തിനാ അവിടെ? അവൻ നിൽക്കാൻ പറ അവിടെ. എന്തിനാ പോണ? അവിടെ നിൽക്കാൻ പറ.
അവിടെ നിൽക്കാം. അവിടെ നിൽക്ക്, ഞാൻ ഒന്നും ചെയ്യത്തില്ല.
ഏ,
കളി മാറി, കളി മാറി.
കളി മാറും. അമ്മ എന്തിനാ പേടിച്ചോടണേ?
പേടിച്ചോടിയതല്ല.
പിന്നെ?
നിന്റെ പിന്നാമ്പുറം കണ്ടില്ല, അതാ. അവിടെ നിൽക്കാൻ പറഞ്ഞില്ലേ?
ശ്ശോ, ഇത് അമ്മേനെ നിലം തൊടിയിക്കൂലല്ലോ.
നിനക്ക് സംശയമില്ല, ഇത് ആരാ ഓടുന്നോ?
നാലുമ്പോ തൂങ്ങേണ്ടി വരും.
കാലി തള്ളണ്ട ഒരു
ഏ? നീന്താനും അറിയാൻ പാടല്ലേ? അതെ, അമ്മ അവിടെ നിന്ന് നോക്കി എന്താ സംഭവിക്കണമെന്ന് നോക്കട്ടെ.
സംഭവിക്കുന്നത് കാണാനാണോ നീ അവിടെ നിൽക്കുന്നത്?
ഏ?
ഇതെങ്ങാനും വന്നിട്ട് വല്ലതും ചെയ്താലോ? അവിടെ നിൽക്കാൻ പറഞ്ഞില്ലേ?
ആരോടാ? അതെ, ചുടൻ സുഖം അവിടെ അവിടെ ഓടുകയായിരുന്നു ചുടൻ സുഖം.
ഓ! അയ്യോ, അയ്യോ, മതിയേ!
ഞാൻ പറഞ്ഞ കാര്യം അമ്മ പറ, അവിടെ നിന്ന് നോക്ക്.
പെട്ടെന്ന് ഇങ്ങോട്ടാണോ കായലിലേക്ക് പോകുന്നത്?
തിക്കൂട്ടി പോവാണോ?
മനുഷ്യനെ കൊലക്ക് കൊടുക്കാൻ വന്നാണോ?
ഉള്ളീന്ന് വരികയാണോ സാമ്പാറ്?
എല്ലാവർക്കും വരുന്നുണ്ടോ? അവിടെ നിൽക്ക്. കണ്ണിന് പുഴുമിണ്ണ് വരികയാണ്. ആ തമാശ പറഞ്ഞില്ലേ? ശ്വാസം മുട്ടിപ്പോയല്ലോ.
ശ്വാസം പോണല്ലേ?
അവിടെ നിൽക്ക്.
ഏ, ഇത് രക്ഷയില്ല കേട്ടോ.
ശോഭിച്ചൊന്ന് ഭസ്മമായി കളയുന്നേ. കാർന്നോരെ, ഇച്ചിരി പൊടിയെടുക്കുക.